അതാണല്ലോ അവരുടെ ഒരു
CPIക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു നിലപാടുമില്ലാത്തൊരു പാർട്ടിയാണ്. പറയുന്ന കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അവർ മറക്കുകയാണ്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞ പോലെ CPM കാണുമ്പോൾ, മുഖ്യമന്ത്രിയെ കാണുമ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഇല്ലാതാവുകയാണ്. അത് പുതിയ കാര്യമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി അഭിപ്രായമില്ലാത്ത ഒരു പാർട്ടിയായി കേരളത്തിലെ CPI മാറിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഈ ADGP കൊടുക്കുന്ന റിപ്പോർട്ട് ആരാണ് വിശ്വസിക്കുന്നത്? അദ്ദേഹത്തിനെ പറ്റിയാണ് പരാതി. പൂരം കലക്കിയതിൻ്റെ പ്രധാന വ്യക്തി ADGP law and order ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? DGP ചെയ്യേണ്ടത് ആ റിപ്പോർട്ട് മടക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഒരു റിപ്പോർട്ട് DGPക്ക് കൊടുത്താൽ, താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ കൊടുത്താൽ അത് വസ്തുതാപരമല്ലെങ്കിൽ DGPക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? മടക്കുകയാണ്. അതാണ് പോലീസിലെ സംവിധാനം. ആ റിപ്പോർട്ട് മടക്കാൻ എന്തുകൊണ്ട് DGP തയ്യാറാകുന്നില്ല? അപ്പോൾ ADGP law and order ആരെയൊക്കെയോ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. കാരണം പൂരം കലക്കിയത് ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. thrissur pooram എന്ന് പറയുന്നത് തൃശ്ശൂരുകാരുടെ മാത്രം ഒരു ഉത്സവമല്ല, അത് കേരളത്തിൻ്റെ തനതായ ആ ഒരു വലിയ മാമാങ്കമാണ്. അവിടെ ഇത്തവണ ഉണ്ടായ സംഭവവികാസങ്ങൾ ഗൗരവപൂർവ്വം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പൂരം കലക്കാൻ മുന്നോട്ട് വന്നത് ആര്? ആരാണ് ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചത്? അവർക്കെതിരെ എന്ത് നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ആ കാര്യങ്ങൾ അറിയാതെ അതിനെ മറച്ചു വെക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് ലോ ആൻഡ് ഓർഡർ ADGPയുടെ റിപ്പോർട്ട് DGP മടക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അതിൻ്റെ പേരിൽ ഇനി ഫർദർ എൻക്വയറി എന്ന് പറയുന്നത് ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടി മാത്രമാണ്.
പക്ഷേ ഇതൊക്കെ ഈ ആരോപണങ്ങളും ഒക്കെ വരുമ്പോഴും മുഖ്യമന്ത്രി വളരെ ഒരു തരത്തിലും പൂർണ്ണമായും അജിത്തിനെ സംരക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ശശി ഇത്രയും ഇതുപോലെ തങ്കപ്പെട്ട വേറൊരു നേതാവില്ല എന്നാണ് ശശിയെക്കുറിച്ച് പോലും പറയുന്നത്.
മുഖ്യമന്ത്രിക്ക് അവരെയെല്ലാം സംരക്ഷിക്കേണ്ടി വരും. കാരണം ഇതെല്ലാം ചെയ്യുന്നത് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്. മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവരെല്ലാവരും പ്രവർത്തിക്കുന്നത്. അത് ശശിയാണെങ്കിലും ADGP ആണെങ്കിലും എല്ലാവരും പ്രവർത്തിക്കുന്നത് അതിനു വേണ്ടിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെ സംരക്ഷിക്കേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ, ഈ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ട വ്യക്തി പ്രതിപക്ഷത്ത് നിന്നല്ല, ഭരണകക്ഷിയിൽ നിന്നാണ്. ഒരു ഭരണകക്ഷി MLA ഉന്നയിച്ച ആരോപണങ്ങൾക്കൊന്നും സാങ്കത്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ കഴിയില്ല.
അപ്പോൾ മുഖ്യമന്ത്രി അവരെയൊക്കെ സംരക്ഷിക്കുന്നത് തൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചവരായതുകൊണ്ടാണ്. അദ്ദേഹത്തിന് അവരെ തള്ളിപ്പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അവരെയൊക്കെ സംരക്ഷിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് വസ്തുതകളെല്ലാം ഇന്നിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. പ്രതിപക്ഷത്തെ ഒരു MLA പറഞ്ഞിരുന്നെങ്കിൽ പറയാമായിരുന്നു രാഷ്ട്രീയ പ്രേരിതമാണ്. ഭരണകക്ഷിയിലെ ഒരു MLA എന്തുകൊണ്ടിത് പറയുന്നു? അതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് അൻവർ പറഞ്ഞതുള്ളത്, ഇനിയും വരാനുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അൻവറിൻ്റെ പേരിൽ നടപടിയെടുക്കുന്നില്ല? അല്ലെങ്കിൽ അൻവർ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്ന് എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല? അപ്പോൾ ഇവിടെ ശശിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുക, ഇനി ADGPക്കും ക്ലീൻ ചിറ്റായിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവിടെയാണ് ഇതിൻ്റെ എല്ലാം ഒന്നാമത്തെ പ്രതി മുഖ്യമന്ത്രിയായി മാറുന്നത്. സമീപകാലത്ത് ഒരു ഭരണകക്ഷി MLA വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഗുരുതര സ്വഭാവത്തിലുള്ളതാണ്. നമ്മൾ ആലോചിക്കണം, കള്ളക്കടത്തിന് കൂട്ടു നിൽക്കുക, കൊലപാതകത്തിന് കൂട്ടു നിൽക്കുക, ആളുകളെ തട്ടിക്കൊണ്ടു പോവുക, അതുപോലെ തന്നെ പണം അനധികൃതമായ പണമിടപാടുകൾ നടത്തുക, ഇതെല്ലാം ഗുരുതരമായ തെറ്റുകളാണ്. ആ തെറ്റുകൾ ചെയ്ത ആളുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ മുഴുവൻ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് എത്ര അപഹാസ്യമാണ്. എല്ലാ കൊള്ളക്കാരുടെയും താവളമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ടായപ്പോൾ ഞാൻ ശിവശങ്കറിനെതിരെ ആരോപണം ഉന്നയിച്ചു. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, അന്ന് IAS ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കാനാണ് ചെയ്യുന്നത്. പക്ഷേ ആ ശിവശങ്കരൻ എത്ര നാൾ ജയിലിൽ കിടന്നു? ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പേരിലുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ട് അവർക്കെല്ലാം ക്ലീൻ ചിറ്റ് നൽകുകയാണ് മുഖ്യമന്ത്രി. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം പുറത്തു വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.